ഹരി ഓം. ഓം ശ്രീ മഹാഗണപതയേ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവർയായ യതിരാജായ തേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ആദിശങ്കരാചാര്യ രചിതമായ സൗന്ദര്യലഹരി സ്തോത്ര വ്യാഖ്യാന പരമ്പരയിൽ ഇന്ന് എൺപത്തിരണ്ടാമത്തെ ശ്ലോകമാണ് കാണുന്നത്. കരീന്ദ്രാണാം ശുണ്ടാൻ കനകകദളീകാണ്ഡപടലീ ഉഭാഭ്യാം ഊരുഭ്യാം ഉഭയമഭി നിർജിത്യ ഭവതി സുവൃത്താഭ്യാം പത്യുഃ പ്രണതി കഠിനാഭ്യാം ഗിരിസുതേ വിധിജ്ഞേ ജാനുഭ്യാം വിബുധകരികുംഭദ്വയമസി. ഹരി ഓം. കഴിഞ്ഞ എൺപത്തിയൊന്നാമത്തെ ശ്ലോകത്തിൽ അല്ലയോ പർവ്വതരാജപുത്രി, പിതാവായ പർവ്വതരാജന്റെ നിതംബ പ്രദേശത്തിൽ നിന്ന് ഗുരുത്വത്തെയും വിസ്താരത്തെയും എടുത്ത് അവിടത്തേക്ക് സ്ത്രീധനമായി തന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഈ നിതംബാതിശയം ഗുരു ഗുരുവും വിസ്തീർണവുമായി ഭവിച്ചു. സമസ്തമായ ഭൂമണ്ഡലത്തെയും മറയ്ക്കുകയും ലഘുവാക്കി ചെയ്യുകയും ചെയ്യുന്നു. ലോകത്തിൽ ഗുരുത്വവും വിസ്താരവും ഒന്നിച്ചിരിക്കുന്നത് ഭൂമിയിൽ മാത്രമാണ്. ഹിമവാൻ ഭൂധരനാകയാൽ ഭൂമിയേക്കാൾ അധികം ഗുരുത്വ വിസ്താരങ്ങളോടുകൂടിയവനാകുന്നു. അതിശയോക്തി അലങ്കാരം. ശ്ലോകം എൺപത്തിരണ്ട്. കരീന്ദ്രാണാം ശുണ്ടാൻ കനക കദളീകാണ്ഡപടലീം ഉഭാഭ്യാം ഊരുഭ്യാം ഉഭയമപി നിർജിത്യ ഭവതീ സുവൃത്താഭ്യാം പത്യുഃ പ്രണതി കഠിനാഭ്യാം ഗിരിസുതേ വിധിജ്ഞേ ജാനുഭ്യാം വിബുധ കരികുംഭദ്വയമസി.
എൺപത്തിരണ്ടാം ശ്ലോകം ദേവിയുടെ തുടകളെയും കാൽമുട്ടുകളെയും വർണ്ണിക്കുന്നതായിട്ടുള്ളതാണ്. ഒരു ശ്ലോകത്തിൽ തന്നെ ഈ രണ്ട് അംഗങ്ങളെയും എത്ര മനോഹരമായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്, എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത് എന്ന് നോക്കാം. കരീന്ദ്രാണാം ശുണ്ടാൻ കനക കദളീകാണ്ഡ പടലീം ഉഭാഭ്യാം ഊരുഭ്യാം ഉഭയമഭി നിർജിത്യ ഭവതി. ഇവിടെ മൂന്നാമത്തെ വരിയിൽ ഗിരിസുതേ എന്നും നാലാമത്തെ വരിയിൽ വിധിജ്ഞേ എന്നും ദേവിയെ സംബോധന ചെയ്തിരിക്കുന്നു. ഗിരിസുതേ എന്നാൽ പർവ്വതപുത്രി എന്നും വിധിജ്ഞേ എന്നാൽ വിധികളെല്ലാം അറിയുന്നവളെ, വിധിം ജാനാതി ഇതി വിധിജ്ഞ. ഏതു വിധിയാണ് അറിയുന്നത് എന്നാൽ വേദവിധികൾ, പാതിവ്രത്യ വിധി, ഭർതൃശുശ്രൂഷാവിധികൾ എല്ലാം അറിയുന്നവളാണ് ദേവി. അതുകൊണ്ടാണ് വിധിജ്ഞ എന്ന് സംബോധന ചെയ്ത് കൊണ്ട് പറയുന്നത്. ഭവതി എന്നും ഒരു സംബോധനയുണ്ട്. ഭവാൻ എന്നതിൻ്റെ സ്ത്രീലിംഗമായിട്ട് സംബോധനാ രൂപത്തിൽ അസി എന്ന ക്രിയാരൂപത്തിനെ അനുസരിച്ച് ഇവിടെ ഭവതി എന്ന പദം വളരെ ചേരുന്നതാകയാൽ ഭവതി എന്നും വിളിച്ചിരിക്കുന്നു. കരീന്ദ്രാണാം ശുണ്ടാൻ, കരീന്ദ്രാൺ ഗജേന്ദ്രന്മാർ, ആനകൾ, കരി എന്നാൽ ആന എന്നാണ് അർത്ഥം. കരീന്ദ്രാണാം ശുണ്ടാൻ, ആനകളുടെ ശുണ്ടം എന്നാൽ ചുണ്ടാണ്, നീണ്ടിരിക്കുന്ന തുമ്പിക്കൈ. ശുണ്ടം എന്നും തുണ്ടം എന്നും പറയും. വക്രതുണ്ട മഹാകായം എന്ന് ഗണപതിയുടെ ഒരു ധ്യാന ശ്ലോകമുണ്ടല്ലോ. ഇവിടെ കരീന്ദ്രാണാം ആനയുടെ തുമ്പിക്കൈ പോലെയുള്ള ഊരുഭ്യാം, അതുപോലെ തന്നെ കനക കദളീകാണ്ഡ പടലീം. കനക കദളി എന്നാൽ കദളി എന്നാൽ വാഴ, വാഴപ്പഴം, വാഴ, കദളി വാഴ. ഇവിടെ പൊൻകദളിയാണ്. കനക കദളി എന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടെ പൊൻകദളി എന്ന് പറഞ്ഞിരിക്കുന്നു. വാഴയുടെ കാണ്ഡത്തിന്റെ കൂട്ടത്തെയും ഉപാഭ്യാമൂരുഭ്യാം രണ്ട് ഊരുക്കളെയും ഉപമിച്ചിരിക്കുന്നത്. ആദ്യം പറഞ്ഞത് ആനയുടെ തുമ്പിക്കൈകളോടും പൊൻകദളി വാഴകളുടെ തണ്ടുകളോടും ജയിച്ചിട്ട് നിർജിത്യ, ഉഭയമഭി നിർജിത്യ, അതിന് രണ്ടിനെയും ജയിച്ചിട്ടാണ്. സാധാരണ സ്ത്രീകളുടെ തുടകളെ വർണ്ണിക്കുന്നത് ആനയുടെ തുമ്പിക്കൈകളോടും വാഴ തണ്ടിനെയുമാണ്. രമ്പോരു എന്ന് പറഞ്ഞാൽ രമ്പ എന്നതും വാഴ വാഴ എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ വാഴ തണ്ട് പോലെയുള്ള തുടകളോട് കൂടിയവൾ. സാധാരണ ആനയുടെ തുമ്പിക്കൈകളോടും വാഴത്തണ്ടിനോടും സ്ത്രീകളുടെ തുടകളെ വർണ്ണിക്കുന്നു.
മുകളിൽ നിന്ന് താഴേക്കുള്ള ആകൃതിയും അതുപോലെ തന്നെ അതിൻ്റെ വലിപ്പവും മാർദ്ദവവും. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് രണ്ടിനെയും ജയിച്ചിട്ട് ഭവതി. ദേവിയുടെ തുടകളോട് ഉപമിക്കാനാവില്ല, അത്രയും സൗന്ദര്യമാണ് എന്നർത്ഥം. അതിനെയെല്ലാം ജയിച്ചിട്ട് എന്ന് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നു. അടുത്ത വരിയിൽ സുവൃത്താഭ്യാം പത്തിഹു പ്രണതി കഠിനാഭ്യാം ഗിരിസുതേ വിധിജ്ഞേ ജാനുഭ്യാം വിബുധ കരികുംഭദ്വയമസി. സുവൃത്താഭ്യാം ജാനുഭ്യാം, സുവൃത്താഭ്യാം എന്ന് വെച്ചാൽ നല്ല വൃത്താകൃതിയിലുള്ളത്. പത്തിഹു പ്രണതി കഠിനാഭ്യാം, പതിയായ പരമേശ്വരനെ പ്രണമിക്കുമ്പോൾ അതുകൊണ്ട് കഠിനമായത്. പത്തിഹു പ്രണതി കഠിനാഭ്യാം അല്ലയോ പർവ്വതപുത്രി അല്ലയോ വിധിജ്ഞേ എന്നിവിടെ രണ്ട് സംബോധന ചെയ്തിട്ട് പറയുകയാണ്. മഹാരാജ്ഞിയാണെങ്കിലും ആ ഭർത്താവിനുള്ള ആ ബഹുമാനം കൊടുത്തുകൊണ്ട് നിത്യവും കാൽമുട്ട് കുത്തി നമസ്കരിക്കുന്നത് കൊണ്ടാണ് കഠിനങ്ങളായത്. ജാനുഭ്യാം എന്നാൽ കാൽമുട്ടുകൾ, അത് കഠിനങ്ങളായിരിക്കുന്നു. എന്തുകൊണ്ട്? പത്തിഹു പ്രണതി, ഭർത്താവായ പരമശിവനെ പ്രതിദിനം നമസ്കരിക്കുന്നത് കൊണ്ടാണ് അത് കഠിനങ്ങളായത് എന്നർത്ഥം. കാരണം ഇവിടെ വിധിജ്ഞ എന്നും പറഞ്ഞിട്ടുണ്ട്, ശാസ്ത്രവിധികളെല്ലാം അറിയുന്നവളെ. അതായത് ഭർതൃശുശ്രൂഷ പതിവ്ര പതിവ്രതയായിരിക്കുന്നത് കൊണ്ട് ആ വിധികളെല്ലാം അറിയുന്നവൾ എന്നർത്ഥത്തിലാണ് വിധിജ്ഞേ എന്നിവിടെ സംബോധന ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞുവല്ലോ. പ്രണതി കഠിനാഭ്യാം ഗിരിസുതേ വിധിജ്ഞേ ജാനുഭ്യാം വിബുധകരികുംഭദ്വയമസി. കുംഭദ്വയം, വിബുധകരി എന്ന് വെച്ചാൽ വിബുദ്ധൻ എന്ന് വെച്ചാൽ ദേവന്മാരാണ്, അവരുടെ ആന, ദേവന്മാരുടെ ആന ഐരാവതം, അതിൻ്റെ കുംഭദ്വയം എന്ന് വെച്ചാൽ മസ്തകങ്ങൾ, അതിനെയും നിർജിത്യ. ആ നിർജിത്യ എന്ന രണ്ടാമത്തെ വരിയിൽ പറഞ്ഞത് ഇവിടെയും പറയേണ്ടതാണ്. നിർജിത്യ വിബുധകരികുംഭദ്വയമസി. അങ്ങനെ ആ കഠിനങ്ങളായ ആ മുട്ടു മുട്ട്, അതായത് ജാനുഭ്യാം കാൽമുട്ടുകൾ, ആ കുംഭങ്ങളെ ജയിച്ചിട്ടുണ്ട്. വിബുധ കരികുംഭദ്വയം, ഐരാവതത്തിന്റെ മസ്തകങ്ങൾ പോലെ ഉള്ള ആ കാൽമുട്ടുകൾ വീണ്ടും ജയിച്ചിരിക്കുന്നു, പ്രകാശിക്കുന്നു. അപ്പോൾ ആദ്യം പറഞ്ഞു കാലുകൾ തുടകൾ രണ്ടും ആനകളുടെ തുമ്പിക്കൈനോടും അതുപോലെ വാഴത്തണ്ടിനോടും എല്ലാം ജയിച്ചിട്ട് വീണ്ടും ദേവിയുടെ കാൽമുട്ടുകളെ പറ്റി പറഞ്ഞു. കാൽമുട്ടുകൾ ഐരാവതത്തിന്റെ മസ്തകങ്ങളെയും ജയിച്ചിരിക്കുന്നു. ഇങ്ങനെ സുന്ദരങ്ങളായ സകല വസ്തുക്കളെയും ജയിച്ചരുളുന്നു ദേവിയുടെ ശരീരാവയവങ്ങൾ എന്നാണിവിടെ ആചാര്യ ഭഗവത്പാദർ വളരെ ഭംഗിയിൽ വർണ്ണിച്ചിരിക്കുന്നത്. താരതമ്യമില്ലാത്ത ആ ഉപമ ദേവിക്ക് ഇതൊന്നും ഈ കാണുന്ന ഈ കനക കദളി കാണ്ഡപടലിയും കരീന്ദ്രാണാം ശുണ്ടാൻ അതൊന്നും ഒരു ഉപമ പറയാവുന്നതല്ല. അതുപോലെ തന്നെ രണ്ട് ജാനുക്കളും വിബുധ കരികുംഭദ്വയം അസി അതിനെയും ജയിച്ചിരിക്കുന്നു. അപ്പോൾ ശരീരാവയവങ്ങളെല്ലാം അനുപമമാണ്, നിരുപമമാണ് എന്ന് പറയുകയാണ് ഇവിടെ. ദേവി ഭർതൃശുശ്രൂഷാവിധികൾ അറിയുന്നവൾ, അതിൽ ശ്രേഷ്ഠയാണ് എന്നും സൂചിപ്പിച്ചു. ഭർത്താവിനെ എന്നും നമസ്കരിക്കുന്നത് കൊണ്ട് അത് ജാനുക്കൾ കഠിനങ്ങളായിട്ടിരിക്കുന്നു. കാമേശജ്ഞാത സൗഭാഗ്യമർദ്ധപോരുദ്വയാന്വിത എന്നും മാണിക്യമകുടാധാരജാനുദ്വയ വിരാജിത എന്നും ലളിതാ സഹസ്രനാമത്തിലും വർണ്ണിച്ച അതേ അർത്ഥം തന്നെയാണ് ഇവിടെയും പറയുന്നത്. എല്ലാം കൊണ്ടും ദേവിയുടെ അവയവങ്ങൾ അതിസുന്ദരങ്ങളാണെന്ന് താല്പര്യം. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമഃ. ചപോജൽപശില്പം സകലമപി മുദ്രാ വിരചന ഗതി പ്രാദക്ഷിണ്യക്രമണമശനാദ്യാകുതി വിധി പ്രണാമ സംവേശ സുഖമഖിലമാത്മാർപ്പണദൃശാ സപര്യാപര്യായസ്തവ ഭവതു യന്മേ വിലസിതം. ഹരി ഓം.